നമസ്കാരം. അന്തരിച്ച മുൻ പ്രധാനമന്ത്രി ManmohanSinghിന് ആദരമർപ്പിച്ച് രാജ്യം. രാഷ്ട്രപതി ദ്രൗപദി മുർമു, പ്രധാനമന്ത്രി നരേന്ദ്രമോദി തുടങ്ങിയവർ ManmohanSinghിന്റെ വസതിയിലെത്തി ആദരമർപ്പിച്ചു. സോണിയാഗാന്ധിയും രാഹുൽ ഗാന്ധിയും മൻമോഹന് ആദരാഞ്ജലികൾ നേർന്നു. പൂർണ്ണ ദേശീയ ബഹുമതികളോടെ നാളെ രാവിലെ പതിനൊന്നിനായിരിക്കും സംസ്കാരം നടക്കുക. ManmohanSinghിന്റെ മൃതദേഹം നാളെ രാവിലെ എട്ട് മണിക്ക് എ ഐ സി സി ആസ്ഥാനത്തെത്തിക്കും. തുടർന്ന് ഇവിടെ പൊതുദർശനം നടക്കും. ഇതിനുശേഷം ഒൻപത് മുപ്പതോടെ സംസ്കാര സ്ഥലത്തേക്ക് വിലാപയാത്രയായി കൊണ്ടുപോകും. തുടർന്നായിരിക്കും സംസ്കാര ചടങ്ങുകൾ നടക്കുക. ജൻപത്തിലെ മൂന്നാം നമ്പർ വസതിയിലേക്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് ആദ്യമെത്തിയത്. പുഷ്പചക്രം സമർപ്പിച്ച് മോദി ആദരമറിയിച്ചു. മോദിക്ക് പിന്നാലെ അമിത്ഷാ, ജെ പി നദ്ദ, രാജ്നാഥ് സിംഗ് തുടങ്ങിയ കേന്ദ്രമന്ത്രിമാരും ManmohanSinghിന് ആദരം നൽകി. പിന്നാലെ രാഷ്ട്രപതി ദ്രൗപദി മുർമുവും ഉപരാഷ്ട്രപതി ജഗ്ദീപ് ധൻഖറും വസതിയിലെത്തി മുൻ പ്രധാനമന്ത്രിക്ക് ആദരം നൽകി. ഭാവി തലമുറകൾക്ക് ManmohanSingh പ്രചോദനമാണ് എന്നും വേർപാട് അതീവ ദുഃഖകരമാണ് എന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു. യു പി എ കാലത്തെയും പാർട്ടിയിൽ ഒപ്പം പ്രവർത്തിച്ച നാളുകളുടെയും ഓർമ്മയിൽ സോണിയാഗാന്ധി ManmohanSinghിനെ കാണാനെത്തി. രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും ആദരമർപ്പിച്ചു. Mallikarjun Kharge, K C Venugopal, Prakash Karat, M K Raghavan M P തുടങ്ങിയവരും വസതിയിലെത്തി. സ്മാരകത്തിനുള്ള സ്ഥലം ഉടൻ അനുവദിക്കണമെന്ന് കോൺഗ്രസ് ആവശ്യപ്പെട്ടിട്ടുണ്ട് എന്നും സ്ഥലം നൽകുമെന്ന് സർക്കാർ അറിയിച്ചെങ്കിലും നാളത്തേക്ക് കിട്ടുമോ എന്ന് വ്യക്തതയില്ല എന്നും കെ സി വേണുഗോപാൽ പറഞ്ഞു. സൈന്യമെത്തി മുൻ പ്രധാനമന്ത്രിയുടെ മൃതദേഹത്തെ ദേശീയ പതാക പുതപ്പിച്ചു. ManmohanSinghിന്റെ മകൾ അമേരിക്കയിൽ നിന്നും രാത്രിയോടെ എത്തുമെന്നാണ് വിവരം. രാജ്ഘട്ടിന് സമീപം മുൻ പ്രധാനമന്ത്രിമാരുടെ അന്ത്യവിശ്രമ സ്ഥലങ്ങൾക്ക് സമീപം സംസ്കരിക്കാനാണ് ആലോചന. വാർദ്ധക്യ സഹജമായ അസുഖങ്ങളെ തുടർന്ന് ഇന്നലെ രാത്രി ഒൻപത് അമ്പത്തിയൊന്നോടെയാണ് ദില്ലിയിലെ എയിംസ് ആശുപത്രിയിൽ ManmohanSingh അന്തരിച്ചത്. ഇന്നലെ കർണാടകയിൽ ചേർന്ന കോൺഗ്രസ് പ്രവർത്തക സമിതിയിൽ അവശതകൾക്കിടയിലും ഓൺലൈനിലായി പങ്കെടുക്കാൻ അദ്ദേഹം താൽപര്യം അറിയിച്ചിരുന്നു. എന്നാൽ ക്ഷീണം കാരണം ശ്രമം ഉപേക്ഷിച്ചു. ManmohanSinghിന്റെ നിര്യാണത്തിൽ രാജ്യം ഒരാഴ്ചത്തെ ദുഃഖാചരണത്തിലാണ്.